ഹലോ ഗായ്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വീടിനകം എല്ലാം കണ്ട് എല്ലാവരും ബോറടിച്ചാണ്. അതുകൊണ്ട് ഞങ്ങളിന്ന് ഔട്ട്ഡോറിലോട്ട് വരാമെന്ന് വെച്ച് ഞങ്ങൾ ടെറസിന് മണ്ടേ വന്നൊക്കെയാണ്. ചക്കുപ്പിക്ക് കുറേ ദിവസമായിട്ട് ഇങ്ങനെ റിമോട്ട് car കളിക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് നേരം കളിച്ച് അങ്ങനെ ഒരെണ്ണത്തിൻ്റെ ചാർജ് തീർന്ന് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത കളിക്കാൻ അപ്പോഴേ ഞാൻ അടുത്ത അപ്പം വീഡിയോ എടുത്തേക്കാന്ന് അല്ലേ കൊപ്പി? അപ്പോൾ നമുക്കിനിയും കുറച്ച് നേരം വണ്ടി ഓടിച്ച് കളിക്കാം.
ഇതാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന വണ്ടി.
ഇതാണിപ്പോൾ ചക്കുവിന് നിലവിലുള്ള വർക്കിംഗ് ആയിട്ടുള്ളൊരു car, റിമോട്ട് car. നേരത്തെ കുറേ എണ്ണം ഉണ്ട്, അതെല്ലാം തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞ്. ഇതിൻ്റെ ഡോറൊക്കെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് മറ്റേ ഒറിജിനൽ ലംബോർഗിനിയൊക്കെ പോലെ തന്നെ. ഇതിൻ്റെ അത്യാവശ്യം നല്ല വിലയുള്ള നമ്മുടെ കൊച്ചച്ഛൻ അയച്ചു കൊടുത്ത അവന് കഴിഞ്ഞ ബർത്ത്ഡേക്ക്. അല്ലടി, ഈ ബർത്ത്ഡേക്കാണോ കഴിഞ്ഞ ബർത്ത്ഡേക്കാണോ? ആ, കഴിഞ്ഞ ബർത്ത്ഡേക്ക് അയച്ചു കൊടുത്തതാണ് അവന്. ഇതിനകത്ത് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതെന്താ കണ്ടു എത്രയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റി കണ്ടോ?
പിന്നെ അതുകൊണ്ട് ഈ വണ്ടി അവന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അതാണിപ്പോൾ ഓടിക്കുന്നത്. ഇതിൻ്റെ ചാർജ് തീർന്ന്. ഇത് നല്ല ദൂരം പോകുന്ന സാധനമായിരുന്നു. മുമ്പ് ഞാൻ ഓർത്തില്ല വീഡിയോ എടുക്കണം, നല്ല അത് വെച്ചെടുക്കാമായിരുന്നു. പിന്നെ ഒരു ഓഫ് റോഡ് പോകുന്നതിൻ്റെ ഒരു സാധനം നിൽക്കവിടെ. പിന്നെ ഒരു ഓഫ് റോഡ് പോകുന്നതിൻ്റെ ഒരു സാധനമുണ്ട്. ഇനി ഇതിട്ട് ഓടിച്ചോ. ഇതാണ് നമ്മുടെ ചക്കപ്പിക്കുന്നേ. വണ്ടി ഓടിക്കാനെന്നുണ്ട് അവിടെ പോയി നിൽപ്പുണ്ടോ? ഓ, ദേ വന്നല്ലോ. ദേ പോ, നിൽക്കണേ, ഓടിക്കേ, ഓട്ടം കണ്ട്. ഇതെങ്ങോട്ടാ പോകുന്നത് നീ? ഞാൻ അങ്ങോട്ട് വരുമ്പോൾ അങ്ങ് ഇങ്ങോട്ട് വരുന്നു. എന്താ വല്ലടാ ഇങ്ങനെ വട്ടം കറക്കാതെ അങ്ങോട്ടൊക്കെ പോവോ. വീടില്ലേ വീടില്ലേ. ആണ്ടിവിടെ കുരുങ്ങി കേസ്. അമ്മൂസം ഉണ്ട്, അപ്പോൾ പോയി നിൽപ്പുണ്ട്. അമ്മൂസം എന്താ മിണ്ടാത്തെ? ഒരു ഹായെങ്കിലും പറയും. ഇതൊരു ഹായെങ്കിലും പറയടി, ഒരു ഹായെങ്കിലും പറയാ. അയ്യോ എന്തുവാടാ ചവിട്ടി പൊട്ടിക്കോ നീ. ആണ്ട് പോന്നു. അണ്ട് ഇതാണ് വൈകുന്നേരം ഇവിടുത്തെ ബാംഗ്ലൂർ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു വ്യൂ. ഇപ്പം ചെറിയ ഫോഗൊക്കെ അടിച്ച് നല്ല തണുപ്പുണ്ട് ഇപ്പോൾ റോഡിലൊക്കെ.
അതുകൊണ്ട് ഞാൻ ചെയ്ത്
നമ്മളെപ്പോഴും റോഡിൽ കൂടെ പോകത്തില്ലേ ചക്കുനെ സ്കൂളിൽ കൊണ്ടിവിടെ.
അത് അവിടെ പിടിച്ചിട്ടേക്കണേ. എനിക്കിപ്പോ കാണാം.
ആ ബിൽഡിങ്ങിൻ്റെ മണ്ടേ കുറേ കുഞ്ഞു കിളി ഇരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ?
എവിടെ?
എല്ലാം കണ്ടാ?
ആ കണ്ടു. ആ
ഈ എത്ര നിൽക്കുന്നേ?
ആ ആ എന്ത് രസം, അങ്ങോട്ട് നോക്കി.
ഡോണ്ട്
അങ്ങോട്ട് വന്നാ പുറയുന്ന സൂര്യൻ.
ആ അമ്മൂസ് ഉണ്ട് ഇവിടെ കല്ലിന്റെ മണ്ടയ്ക്ക് കയറി. ഇത് ഞങ്ങളിവിടെ നനകല്ല, ഞങ്ങൾ യൂസ് ചെയ്യാറില്ല.
വല്ലപ്പോഴും യൂസ് ചെയ്യും. ചില കൈ കൊണ്ടൊക്കെ.
ആ വല്ലപ്പോഴും.
മുത്ത മുത്ത നോക്ക്, ഇപ്പൊ നോക്കിക്കോടെ അവിടെ പോയി.
ചക്കു പാലത്തിന്റെ അടിയിൽ കൂടെ വണ്ടി ഓടിക്കും.
പാലത്തിനടി കൂടോ?
ആ
മുത്ത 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 മുണ്ടി വരുമ്പോൾ മുട്ട ഞാൻ പാലത്തെ കൂടെ വണ്ടി ഓടിയിട്ട് വരുവാണ് പറഞ്ഞത്.
ആ ആ ഉണ്ട് ചക്കപ്പുഴ വണ്ടി പാലത്തിനടി കൂടെ വരുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ, അതാണ്ട് പോന്നു. അയ്യോ. ആ ചക്കോൻ്റെ സ്കൂൾ എവിടെയാണെന്നറിയോ നിങ്ങൾക്ക്?
പോയി.
നമ്മുടെ ഇവിടെ നിന്നാ കാണാൻ പറ്റും. എന്നിട്ട് ഈ രണ്ട് വഴി ഗ്രീൻ കളറ്, ഈ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ നോക്കുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അതാണ് ചക്കുവിൻ്റെ സ്കൂള്. ഇവിടെ നിന്ന് എത്രയും ദൂരം പോകാനേ ഉള്ളൂ. പക്ഷേ ഈ സൈഡിലെ പട്ടികളാണ്, റോഡ് നിറച്ച് പട്ടികളാണ് ഇവിടെ. നമ്മളിന്ന് പരിചയമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ആ പട്ടി എപ്പോഴാണ് കയറി കടിക്കുന്ന അറിയത്തില്ല. ചക്കുപ്പ ഇനി ഇതിൻ്റെ ചാർജ് തീരുന്നവരെ ഇനി ഇത് ഓടിയായിരിക്കും.
ആ എന്നിട്ട് ഇവിടെ കിടന്ന് ചാർജ് തീർന്നു കഴിയുമ്പോൾ ചക്കു ഒരു കരച്ചില്ല. എന്നിട്ട് ഒരെണ്ണം ചാർജ് തീർത്ത് ഇവിടെ വെച്ചേക്കുന്നു.
ഇതിപ്പോൾ വട്ടം കറക്കി വട്ടം കറക്കി അത് തീർത്ത്, ഇനി ഇപ്പം അതിപ്പോൾ വട്ടം കറക്കി തീർക്കും. എടുത്തോണ്ട് വാടാ,
അതെടുക്കാൻ
വാ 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 വാ.
ഞാൻ പോളിലോട്ട് കാലിന്റെ പോളിക്കൂടെ അങ്ങോട്ട് പോയി.
അതിൽ തുണിയൊക്കെ നനച്ചിട്ടിട്ടുണ്ട്.
ആ രാത്രിയായപ്പോൾ ലൈറ്റൊക്കെ കത്തുന്നുണ്ടല്ലോ. ആട്ടോ ഒരു ഹായ് എങ്കിലും പറയൂ.
ഹായ്.
അയ്യോ. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? കുറേ പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും കമൻ്റ് ഒന്നും അടിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തെങ്കിലും പറയണം, എങ്കിലേ ഞങ്ങൾ നാളത്തേക്കുള്ള വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ.
ഇപ്പം അത് തന്നെയല്ല, ഇപ്പം ഞങ്ങൾക്ക് വർക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ടേ പുറത്ത് പോയിട്ടുള്ള വീഡിയോ ഒന്നും ഇപ്പം ഇനിയും പറ്റത്തില്ല. ഇനി ശനി ഞായർ അങ്ങനെയുള്ള സമയത്തേ പറ്റത്തുള്ളൂ. വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ഞങ്ങളുടെ എന്നും വീട്ടിലെ വീഡിയോ കണ്ട് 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 നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ അതും പറയണം കേട്ടോ.
ഞങ്ങൾ നേരത്തെ മൊത്തം പുറത്ത് പോയ വീഡിയോ ആയിരുന്നു ചെയ്യുന്നത്. ഇപ്പം അടുത്താണ് ഞങ്ങൾ വീട്ടിലുള്ള വീഡിയോ ഇടുന്നത്. കാരണം എപ്പോഴും വീട്ടിൽ എപ്പോഴും പുറത്ത് പോകാൻ പറ്റൂലല്ലോ. ഇതാ പെല്ലടാ, ഞങ്ങളിതേ കല്ലിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുക. അയ്യോ മൂൺ വന്ന എത്ര പെട്ടെന്ന്
ആ മൂണൊക്കെ നേരത്തെ വന്നു.
മൂൺ വന്നു ഗൈസ്, കാണാൻ പറ്റുന്നുണ്ടോ? മൂണോടെ പോയി. ഇതിനകത്ത് ഇവിടെ മൂൺ
മുത്ത് മൂണിന്റെ നേരെയല്ല വെച്ചേക്കുന്നത്, പിന്നെ എങ്ങനെ മൂണിനെ?
ഡോണ്ട് കാണുന്നുണ്ടോ നിങ്ങള്?
ഇല്ലോ.
ഡോണ്ട്
ഓ മൂണതാ, മൂൺ വന്നെത്തപ്പോഴേ ഉച്ചക്കേ വന്നായിരുന്നു ഇവിടെ.
ആ നാട്ടിൽ ഉച്ചക്കേ വരുമോ മൂണ്?
ആ
ഇവിടെ എന്താണെന്നറിയത്തില്ല, ഇവിടെ ഉച്ചക്കേ വരും മൂണ്. നാട്ടിൽ കണ്ടിട്ടില്ല പണ്ട്.
പുള്ളി നേരത്തെ വരുന്നുണ്ട്. എന്താണ് നമ്മുടെ മോൺസ്റ്റർ?
മോൺസർ മറ്റേ പേര് അതിനകത്ത് ഞാനും ഉണ്ട്. എല്ലാവർക്കും ഈ വെത്ത് അടിക്കണമെന്നെങ്കിൽ തലവേദന എടുക്കണമെങ്കിൽ പോയി കിടന്നോ.
എനിക്ക് ഇതിപ്പോ തീരും. അന്നേരം നീ എന്ത് ചെയ്യും?
ഇത് കണ്ടോട്ടെ,
അത് താഴെയിട്ട് പൊട്ടുന്നത്.
ഇത് കണ്ടത് ഇപ്പം
ഇതിപ്പോ ചാർജ് തന്നാ നീ എന്ത് ചെയ്യുന്ന?
ഇത് ഈ വണ്ടിയാണ് ഗൈസ്. ഇതുണ്ട് ഇങ്ങനെ ചാടുകയൊക്കെ ചെയ്യുന്നു
എങ്ങനെ ചാടും? കാണത്തില്ല.
ഇങ്ങനെ.
എനിക്ക് ചളുക്കല്ലേ. എന്നാ പിടിച്ചോ.
ഇതിന്റെ പൊടിയസം കണ്ടോ? പൊടിയത്തിൽ ഒരു വീലൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ വീല് ഡിക്കിയിലും കേട്ടോ.
ആണോ?
ഈ വണ്ടിയുടെ വീല് ഇവിടെ.
എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രം.
അപ്പം ഞങ്ങളുടെ വീഡിയോ വൈകുന്നേരം 8 മണിയാകുമ്പോൾ വരും. ഷോർട്സ് 6:30 ആകുമ്പോൾ വരും. പിന്നെ ലൈവ് പിന്നെ തോന്നുമ്പോഴൊക്കെ വരും.
എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കാരണം ഞങ്ങൾക്ക് 3000 തികയ്ക്കാൻ പറ്റി.
അതെ,
ഇനി ഒരു 1000 കൂടെ വേണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായാലേ തീരത്തുള്ളൂ.
ഓക്കെ, ഞങ്ങൾക്ക് എന്തായാലും പോകാൻ
അത് നമ്മൾ എത്രയും പെട്ടെന്ന് 1000 ആക്കേണ്ടതാണ്.
ഇപ്പം എല്ലാവരും ചിലപ്പോൾ എല്ലാവർക്കും ഇവർക്കൊക്കെ ബോറടിക്കുന്നുണ്ടായിരിക്കും. നമ്മളെന്നും വീടല്ലേ കാണിക്കുന്നേ, പ്രത്യേകിച്ച് ആ വീട്ടിൽ എന്ത് ഇരിക്കുന്നു ആകെ.
അതാ ഞാനിന്ന് മേളിൽ കയറി വന്നേ.
ആ
എന്ന് അതിനകത്ത് തന്നെ ഈ
ഇങ്ങോട്ടൊന്ന് വന്ന്
വരുവാ.
പൂജാമുറിയുടെ ഫ്രണ്ട് ചെന്നിട്ട് എന്ന് ഞങ്ങൾ ഇൻട്രോ എടുക്കുന്നു, നേരെ അടുക്കളയിൽ പോകുന്നു, വീണ്ടും തിന്നാ കാണിക്കുന്നു, അല്ലെങ്കിൽ ചക്കോൻ്റെ സ്കൂളിൽ പോകുന്നു.
എന്താടാ
ഇവിടെ ഇപ്പം ഓരോ വൈറസൊക്കെ വന്നു പറഞ്ഞു കേട്ടു. അതിപ്പോൾ എന്താ സംഭവം എന്നറിയത്തില്ല. അതിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ട് ഞങ്ങളിനിയും പുറത്ത് പോകുന്ന ട്രിപ്പ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം.
ഇനി പുറത്തോട്ട്
അപ്പോൾ ഇവിടെയുള്ള പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണിക്കാം. അതുവരെ നിങ്ങൾ ഞങ്ങളുടെ വീടും ഞങ്ങളുടെ പെരയ്ക്കകമൊക്കെ കണ്ട് ഞങ്ങളെ കണ്ട് ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തിരിക്കുക.
ഞങ്ങളെയും കണ്ട് നിങ്ങൾ
അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിവിടെ പുറത്ത് ഓരോ സ്ഥലമൊക്കെ ഉണ്ട്. നേരത്തെ ഞങ്ങളിവിടെ എല്ലാം പോകുമായിരുന്നു. അന്നേരം നമുക്ക് യൂട്യൂബ് ഇല്ലായിരുന്നു. അപ്പം നമ്മൾ അവിടെ എല്ലാം വീണ്ടും പോയി നിങ്ങളെല്ലാം കാണിക്കാം. എന്തുകൂടെ കാലേ കൊണ്ടിരിക്കാതടാ ഇവനെ ഇതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി ഇടിച്ച് കളിക്കുക. ഇതാണ് പോകുന്നത്. അത്രയും സ്ഥലം ഉണ്ടായിട്ട്
ആ ആ കുഴിയിൽ കൊണ്ടുപോയിടല്ലേ ചക്കു.
അവൻ ഞങ്ങളുടെ മൂട്ടിൽ നിന്ന് കളിക്കത്തുള്ളൂ. ഇപ്പോൾ എങ്ങനെ ശരി എന്നാ അവൻ്റെ പാലം.
പാലൻ.
ഇത് വലിയ വീഡിയോ ഒന്നല്ല കേട്ടോ, ഇത് ചെറിയൊരു വീഡിയോ.
ഇത് ചെറിയൊരു വീഡിയോ,
ചക്കുപ്പിക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് കളിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ നേരമായിട്ട് ഇവിടെ മണ്ടേ കയറി നിന്ന് ലംബോർഗിനി ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അത് തീർന്നപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാൽ പിന്നെ ഒരു വീഡിയോ കൂടി എടുത്തേക്കാം.
നിങ്ങളെയും കൂടെ കാണിക്കാലോ എന്ന്. എന്ന് നിങ്ങൾ ഞങ്ങളെ ഇപ്പൊ കാണുന്നില്ലേ, അപ്പൊ ഇതുകൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അതെ, അല്ലേ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നാളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.